നമസ്കാരം. ഇന്നലെ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിലും ഇൻസ്റ്റഗ്രാമിലും ഒരു പോസ്റ്റ് ചെയ്തിരുന്നു. റിയോ തൽസുഗി എന്ന ഒരു എഴുത്തുകാരി അവർ കണ്ട സ്വപ്നങ്ങളെ പറ്റി എഴുതിയിരുന്നതിൽ പല കാര്യങ്ങളും ഒരു പ്രവചനം എന്ന നിലയിൽ നടന്നിട്ടുണ്ടായിരുന്നു എന്ന വാർത്തകളുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ ആ വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നത്. അവർ പ്രവചിച്ചത് അതുപോലെ സുനാമി ഉണ്ടായിരുന്നു എന്നും കോവിഡ് കോവിഡ് എന്ന പേരിലല്ല, അല്ലെങ്കിൽ ഒരു പകർച്ചവ്യാധി ഉണ്ടാകും എന്നവർ പറഞ്ഞ അതേ സമയത്ത് ഒരു പകർച്ചവ്യാധി ഉണ്ടായി എന്നും മട്ടിലാണ് വാർത്തകൾ നമ്മൾ കണ്ടത്. ഞാൻ ആ പുസ്തകം വായിച്ചിട്ടില്ല. അതിൻ്റെ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷന് എവിടെയെങ്കിലും കിട്ടുമോ എന്നൊക്കെ അറിയുവാൻ വേണ്ടിയാണ് ഞാൻ അത്തരത്തിലൊരു വീഡിയോ ചെയ്തത്. മാത്രമല്ല, ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിലെ എന്നെ ഫോളോ ചെയ്യുന്ന ആളുകളോടും ഇൻസ്റ്റയിൽ ഫോളോ ചെയ്യുന്ന ആളുകളോടുമൊക്കെ ഇതേപ്പറ്റി എന്തെങ്കിലും കൂടുതൽ അറിവുകൾ നിങ്ങൾക്കുണ്ടോ, ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം, എനിക്ക് കൂടെ മനസ്സിലാക്കാനാണ് എന്ന് ഞാൻ പറഞ്ഞിരുന്നു. കാരണം ഞാൻ സെർച്ച് ചെയ്യാവുന്ന മേഖലകളിലെല്ലാം സെർച്ച് ചെയ്തുവെങ്കിലും ആ പുസ്തകത്തിൻ്റെ ഒരു കോപ്പിയോ പി ഡി എഫോ ഒന്നും എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, എന്താണ് എഴുതിയിട്ടുള്ളത് എന്ന്. കാരണം ഞാൻ പൊതുവെ പ്രവചനങ്ങൾ വിശ്വസിക്കുന്ന ഒരു ആളല്ല, പ്രവചനങ്ങൾ സാധ്യമല്ല എന്നുള്ളത് അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ്. ഈ നിഗമനങ്ങൾ, അതായത് നമുക്ക് ചില അസസ്മെന്റ് ഒക്കെ നടത്താം, പറയാം. അതിന് ഞാൻ ഉദാഹരണമായിട്ട് കോട്ട് ചെയ്തത് ഇലക്ഷന്റെ റിസൾട്ടൊക്കെ ഒരു യുവാവ് അദ്ദേഹം ഏകദേശം വരുന്ന രീതിയിലൊക്കെ ഫേസ്ബുക്കിൽ കുറിച്ചതുപോലെയൊക്കെ വരുന്നുണ്ട്. അത് അദ്ദേഹത്തിന്റെ ഒബ്സർവേഷനാണ്, ആ കാര്യങ്ങളെ പറ്റി അദ്ദേഹം പഠിക്കുന്നത് കൊണ്ടാണ് എന്നായിരുന്നു ഞാൻ പറഞ്ഞിരുന്നത്. അപ്പൊ ഞാൻ എൻ്റെ സുഹൃത്തുക്കളോട്, എൻ്റെ സോഷ്യൽ മീഡിയ സുഹൃത്തുക്കളോട് ചോദിച്ചിരുന്നത്, നിങ്ങളിൽ ആർക്കെങ്കിലും ഇത്തരത്തിലുള്ള അറിവുകൾ ഉണ്ടെങ്കിൽ അവർ എഴുതിയതിനെ പറ്റി അറിയുന്നെങ്കിൽ ഒന്ന് പറഞ്ഞു തരുമെന്നാണ്. പക്ഷേ നിർഭാഗ്യവശാൽ അതൊന്നും സംഭവിച്ചില്ല. ഒരു ആള് എഴുതിയത് കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം ഇടിഞ്ഞു വീണു എന്ന് വിഷമത്തോടു കൂടി എഴുതിയത് ഇതുമായിട്ട് കണക്ട് ചെയ്യേണ്ടുന്ന ഒരു കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിൽ പെട്ട ആ ഒരു ചേച്ചിക്ക് അവരുടെ കുടുംബാംഗങ്ങളോടൊപ്പം ദുഃഖത്തിൽ പങ്കുചേരുകയാണ്, ആദരാഞ്ജലികൾ നേരുകയാണ്. പിന്നെ സത്യം പറയുകയാണ് കേട്ടോ, ആ അത് പിന്നെ എന്നെ പുകഴ്ത്തിയുള്ള കേട്ടോ, അത് വായിക്കണ്ട. ദൈവമേ ആർക്കും ഒരാപത്തും വരാതെ കാത്ത് രക്ഷിക്കണേ എന്ന് ലളിതാംബികൻ എന്നൊരു ആൾ കമന്റ് ചെയ്തിരിക്കുന്നു. ഞങ്ങളുടെ ചെറുപ്പത്തിലൊക്കെ രണ്ടായിരത്തിൽ ലോകം അവസാനിക്കും എന്ന് കേട്ടിരുന്നു. അന്ന് കുട്ടികളായിരുന്നു ഞങ്ങൾ, പേടിച്ചിരുന്നു. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചായി. ശരി, വളരെ കറക്റ്റാണ് കേട്ടോ. ചെറുതിലെ രണ്ടായിരത്തിൽ ലോകം അവസാനിക്കും എന്നൊക്കെ ഏതോ മതവിശ്വാസത്തിന്റെ ഭാഗമായിട്ടും അങ്ങനെയൊക്കെ പറയുമായിരുന്നു എന്നാണ് ഞാൻ ഞങ്ങളൊക്കെ കേട്ടിട്ടുണ്ടത്. ഞങ്ങളൊക്കെ ഭയപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ശരിക്കും നമുക്കറിയാലോ, ഇന്ന് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇപ്പോൾ ജീവിച്ചിരിക്കുകയാണ്, ലോകമൊന്നും അവസാനിച്ചില്ല. ഒരു ആളെഴുതിയിട്ടുണ്ട്, സുനി. അത് എഴുതിയിരിക്കുന്നത് ജൂലൈ അഞ്ചിനൊന്നും സംഭവിക്കില്ല, പ്രകൃതി വളരെ ശാന്തമായിരിക്കും, നല്ല അന്തരീക്ഷമായിരിക്കും, അന്ന് മഴയില്ല, നല്ല ശാന്തസുന്ദരമായ പ്രകൃതിയായിരിക്കും എന്ന്. അങ്ങനെ ആകട്ടെ. ആ ദിവസവും കടന്നു പോകും, നന്മകൾ വരട്ടെ എന്ന് സുനിൽ തോമസ് എഴുതിയിട്ടുണ്ട്. ദൈവമേ ലോകത്തെ എല്ലാവരെയും കാത്തുകൊള്ളണേ എന്ന് ബീന കൃഷ്ണകുമാർ എനിക്ക് കമന്റ് ഇട്ടിട്ടുണ്ട്. എല്ലാത്തിനും ഉടയവനായ ദൈവം എല്ലാം മുൻകൂട്ടി നിശ്ചയിച്ചു, അത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് സരള കൃഷ്ണൻ കമന്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ പ്രതീക്ഷിച്ച കമന്റുകളൊന്നും വന്നിട്ടില്ല. ഏറ്റവും വലുത് ഈശ്വരനാണ്. ഈശ്വരൻ വിചാരിച്ചാൽ പലതും നടക്കും, അത് ആർക്കും തടുക്കാൻ പറ്റില്ല. പിന്നെ ആർക്കും എന്തും പ്രവചിക്കാം, ഒത്താലൂട്ടി അല്ലെങ്കിൽ ചട്ടി, പിന്നെ അവരെ പൊക്കിപ്പിടുത്തം, അതാണ് നടക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ഒരു ശാല സുരേഷ് അങ്ങനെ ഒരു ഐഡിയയിൽ നിന്ന് കമന്റ് വന്നിട്ടുണ്ട്. പ്രവചനമായാലും അല്ലെങ്കിലും ആർക്കും ഒന്നും എവിടെയും സംഭവിക്കാതിരിക്കട്ടെ, അള്ളാഹു അള്ളാഹ് പ്രാർത്ഥന അതാണ് വേണ്ടത് എന്ന് പറഞ്ഞിട്ട് നം നമ്മു നമ്മു ആത്മീ അങ്ങനെ അങ്ങനെ ഒരു പേരിൽ എഴുതിയിട്ടുണ്ട്. പ്രവചനം ആർക്കും ഒരിക്കലും നടത്താൻ കഴിയില്ല, താങ്കൾ പറഞ്ഞതാണ് ശരി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരുപാട് കമന്റുകൾ. ദൈവമേ ലോകത്തിലെ മനുഷ്യർക്ക് ഒരു ആപത്തും വരരുത്, അങ്ങനെയൊക്കെയുള്ള വളരെ പോസിറ്റീവായിട്ടുള്ള കമന്റുകളാണ് വന്നിട്ടുള്ളത്. പക്ഷെ അതിലൊന്നുമേ തന്നെ ഈ തൽസുകിയെ പറ്റിയുള്ള ഡീറ്റെയിലോ അവരുടെ കാര്യങ്ങളോ അവർ അവരുടെ പുസ്തകത്തിൽ എന്താണ് എഴുതിയിട്ടുള്ളതോ എന്നൊന്നും ആരും ഇതിന് താഴെ കമന്റ് ഇട്ടിട്ടില്ല. ഏകദേശം ഇപ്പോൾ ഒരു രണ്ട് ലക്ഷത്തോളം പേര് ആ വീഡിയോ കണ്ടിട്ടുണ്ട്. ഒരുപാട് കമന്റുകളും ധാരാളം വന്നിട്ടുണ്ട്. പിന്നെയും എഴുതിയിട്ടുണ്ട്, ശരിയാണ് രണ്ടായിരത്തി ലോകം അവസാനിക്കും, എല്ലാവരും പ്രാർത്ഥിച്ചോളൂ, കാലം തികഞ്ഞു എന്നൊക്കെ പറഞ്ഞു. ജീവനിൽ കൊതിയുള്ളത് കൊണ്ട് അന്ന് പേടിച്ചു, ഒന്നും നടന്നില്ല. ജൂ ഒരാൾ എഴുതിയിട്ടുണ്ട്, ജൂലൈ നാലാം തീയതി രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞാൽ പിന്നെ ജൂലൈ അഞ്ചാം തീയതിയാകും, അത്ര തന്നെ എന്നൊക്കെ പറഞ്ഞിട്ട് കമന്റ് ഇട്ടിട്ടുണ്ട്. നടക്കേണ്ടതെല്ലാം നടക്കും, ഈ സമയവും കടന്നു പോകും എന്ന്. അപ്പം അങ്ങനെ ഒരുപാട് കമന്റുകൾ വന്നു. ഞാൻ ഒട്ടുമിക്ക കമന്റുകളും ഇരുന്ന് വായിച്ചു. എങ്കിലും ഞാൻ എന്താണോ ആവശ്യപ്പെട്ടത് അതേപ്പറ്റി മാത്രം ആരും ഒരു കമന്റും ഇട്ടില്ല. വിഷമത്തോടു കൂടിയുള്ള കമന്റുണ്ട്, ദുഃഖത്തോടു കൂടിയുള്ള കമന്റുണ്ട്. അതിനിടയ്ക്ക് മുല്ലപ്പെരിയാറിനെ പറ്റിയൊക്കെ ആളുകൾ ആശങ്കയോടുകൂടി പങ്കുവെക്കുന്നുണ്ട്. പക്ഷേ ഈ ഞാൻ എന്താണോ ആഗ്രഹിച്ചത്, എന്തറിയാനാണോ ആഗ്രഹിച്ചത്, ആ കാര്യത്തിൽ മാത്രം ഒരു കമന്റും വന്നിട്ടില്ല. അതിൽ ഞാൻ മനസ്സിലാക്കുന്നത് എന്നെപ്പോലെ തന്നെ ഈ കാര്യത്തിൽ പരിമിതമായ അറിവുകൾ മാത്രമേ കൂടുതൽ ആളുകൾക്ക് ഉള്ളൂ എന്നാണ്. നമ്മൾ വാർത്താ ചാനലുകളിൽ നിന്നാണ് ഇത്തരത്തിലുള്ള പ്രവചനങ്ങൾ ഉണ്ടെന്നും അതുണ്ടായിട്ടുണ്ട് എന്നും മനസ്സിലാക്കുന്നത്. എന്തായാലും നാളെയാണ്, ഇന്ന് പന്ത്രണ്ട് മണി കഴിഞ്ഞാൽ ആ ദിവസമാണ്. നമ്മൾ ഒന്നും സംഭവിക്കാതിരിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി നമ്മൾ കാത്തിരിക്കുകയാണ്. ഞാനിപ്പോഴും പറയുന്നു, എനിക്ക് ഇതൊരു ജ്യോതിഷ പ്രവചനമല്ല. ഞാൻ ജ്യോതിഷ പ്രവചനങ്ങളെ എതിർക്കുന്ന ഒരാളാണ്. നമുക്കൊന്നും പ്രവചിക്കാൻ കഴിയില്ല എന്ന് പറയുന്ന ആളാണ്. സൂചനകൾ മാത്രമാണ് പ്രവചിക്കുന്നത്, ഇത്തരത്തിലുള്ള ഒബ്സർവേഷനുകളിലൂടെയാണ് എന്നെപ്പോഴും പറയാറുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ അത്തരം പ്രവചനങ്ങളിൽ വിശ്വസിക്കുന്നില്ല. എന്താണെങ്കിലും ഇതൊരു അത്തരത്തിലുള്ളൊരു ജ്യോതിഷ പ്രവചനമല്ല, ഇതൊരു എഴുത്തുകാരി. അതിനിടയ്ക്ക് ആരോ ഇത് എഴുത്തുകാരനാണെന്നും പറഞ്ഞിട്ടൊരു കമന്റ് ഇട്ടിട്ടുണ്ട്. എന്തായാലും അപ്പം അത്രയും പരിമിതമായ അറിവുകൾ മാത്രമാണ് നമുക്കുള്ളത്. എന്തായാലും എന്താണ് നാളെ സംഭവിക്കുന്നത് എന്ന് നമുക്ക് കാത്തിരിക്കാം. ഒരു ദിവസവും ഒന്നും സംഭവിക്കാതിരിക്കട്ടെ.
ആർക്കുമൊന്നും വരുത്താതിരിക്കട്ടെ, ദുരന്തങ്ങളൊന്നും നമ്മളെ തേടി എത്താതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.